എഴുന്നേറ്റ് നിൽക്കുവാൻ ജീവനില്ലാത്ത ആന ഉത്സവത്തിന് തിടമ്പേറ്റാൻ അനുവദിക്കാതെ അധികൃതർ. thodupuzha Sreekrishna സ്വാമി ക്ഷേത്രത്തിൽ 2024 ഏപ്രിൽ 4 മുതൽ 13 വരെ നീണ്ടു നിൽക്കുന്ന തിരുവുത്സവത്തിന് എഴുന്നള്ളിപ്പിനായി ഏപ്രിൽ 4-ാം തീയതി thodupuzha യിലെത്തിയ മനിശ്ശേരി കൊച്ചയ്യപ്പനെയാണ് വിലക്കിയത്. ശോഷിച്ച കാലുകളിലും നഖങ്ങളിലും മുറിപ്പാടുകൾ, എല്ലൂന്തിയ ശരീരം, വാലിൽ രോമമില്ല, വിശേഷങ്ങൾ അനവധി. വാർത്ത സോഷ്യൽ മീഡിയയിൽ വന്നതോടെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതും സ്ഥലത്തെത്തി ആനയെ പരിശോധിച്ച ശേഷം എഴുന്നള്ളിപ്പിന് ഇറക്കരുതെന്ന നിർദ്ദേശവും നൽകിയെന്നാണ് പറയുന്നത്. ഈ ആന എവിടെ നിന്ന് വന്നു എന്ന ചോദ്യത്തിന് പാപ്പാൻ നൽകിയ മറുപടി രസകരം. വരിക്കാശ്ശേരി മനയിൽ നിന്നുമാണ്, 35 വയസ്സുണ്ട് എന്നുമാണ്. എന്നാൽ ആന മനിശ്ശേരി കൊച്ചയ്യപ്പനാണെന്ന് പിറ്റേ ദിവസം തിരുത്തും വന്നു. എന്താണെങ്കിലും വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റുകാർ എത്തുകയും കൊച്ചയ്യപ്പനെ പരിശോധിക്കുകയും എഴുന്നള്ളിപ്പിന് ഇറക്കരുതെന്നും വിലക്കും നൽകി. വൈകിട്ട് നടന്ന കൊടിപ്പുറത്ത് വിളക്കിന് തിടമ്പേറ്റുവാൻ പല്ലാവൂർ ബ്രഹ്മദത്തനെത്തി. കരിമണ്ണൂർ ഉണ്ണി, തോട്ടക്കാട് രാജശേഖരൻ, അങ്ങനെ മൂന്നാനകൾ. രണ്ടാം ദിനമായ ഏപ്രിൽ 5-ാം തീയതി എല്ലാം ഭഗവാന്റെ കടാക്ഷത്താൽ ഭംഗിയായെന്നുമാണ് ജനങ്ങളുടെ അഭിപ്രായം. News desk, Thodupuzha.